മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വജ്രജൂബിലി ആഘോഷത്തിന് വെള്ളിയാഴ്ച തുടക്കം കുറിക്കും. അന്ന് 3 മണിക്ക് പൂർവ്വ വിദ്യാർത്ഥിയും സുപ്രീം കോടതി ജഡ്ജിയുമായ ജസ്റ്റിസ് സി.ടി. രവികുമാർ വജ്രജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വജ്രജൂബിലി ആഘോഷത്തിന് വെള്ളിയാഴ്ച തുടക്കം കുറിക്കും. അന്ന് വൈകിട്ട് 3 മണിക്ക് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും സുപ്രീം കോടതി ജഡ്ജിയുമായ ജസ്റ്റിസ് സി.ടി. രവികുമാർ വജ്രജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
ഇന്ന് ഇന്ത്യയിലെ തന്നെ 62-ാം ഏറ്റവും മികച്ച കോളേജുകളുടെ പട്ടികയിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്ക് പട്ടിക അനുസരിച്ച് ബിഷപ്പ് മൂർ കോളേജ് 62-ാം സ്ഥാനത്താണ്. കഴിഞ്ഞ 6 വർഷമായി എല്ലാ വർഷവും രാജ്യത്തിൻ്റെ ഏറ്റവും മികച്ച കോളേജിൻ്റെ പട്ടികയിൽ ഇടം നേടുന്ന ഈ ജില്ലയിൽ നിന്നുള്ള ഏക കോളേജ് ബിഷപ്പ് മൂർ കോളേജാണ്. ഈ കോളേജിൽ നിന്ന് അനേകം പൂർവ്വ വിദ്യാർത്ഥികൾ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക ശാസ്ത്ര മേഖലകളിലും ആത്മീയ മേഖലയിലും എല്ലാം അവരുടെ സാന്നിധ്യം അറിയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ തന്നെ കേരള നിയമസഭയിൽ ഇപ്പോഴത്തെ മന്ത്രി ശ്രീ സജി ചെറിയാൻ അവർ, അതുപോലെ മാവേലിക്കരയുടെ MLA Shri MS Arunkumar, Ranni MLA Pramod Narayanan, മുൻ MLA M M Murali, Shri Babu Prasad, Shri R Rajesh, അങ്ങനെ അനേകം രാഷ്ട്രീയ നേതാക്കളെ ഈ സംസ്ഥാനത്തിന് സംഭാവന ചെയ്ത ഒരു കോളേജാണ്. 400-ലധികം അന്തർദേശീയ പ്രാധാന്യമുള്ള ജേണലുകളിൽ പ്രസിദ്ധീകരണം ഉള്ളതും ബിഷപ്പ് മൂർ കോളേജിന് തന്നെ 3 പേറ്റന്റുകളും ഉള്ള ഒരു സ്ഥാപനമാണ് ബിഷപ്പ് മൂർ കോളേജ്. അതുകൊണ്ട് തന്നെ ഈ നേട്ടങ്ങളെല്ലാം ഈ പാഠ്യപദ്ധതി, ഗവേഷണം, ഈ എല്ലാ മേഖലകളും പരിഗണിച്ചാണ് ബിഷപ്പ് മൂർ കോളേജിന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളുടെ പട്ടികയിൽ 62-ാം സ്ഥാനം നേടാൻ സാധിച്ചത്. കഴിഞ്ഞ 6 വർഷവും തുടർച്ചയായിട്ട് ഈ ജില്ലയിൽ നിന്ന് ഈ ഇടം പിടിക്കുന്ന ഏക കോളേജ് ബിഷപ്പ് മൂർ കോളേജാണ്.
CSI മധ്യ കേരള മഹാ ഇടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ അധ്യക്ഷനാകും. CSI മധ്യ കേരള മഹാ ഇടവക 1964-ലാണ് മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജ് ആരംഭിക്കുന്നത്. കല്ലുമലയിൽ ഓലമേഞ്ഞ 3 താൽക്കാലിക ഷെഡുകളിൽ 469 വിദ്യാർത്ഥികളും 19 അധ്യാപകരുമായി ലളിതമായ രീതിയിൽ തുടങ്ങിയ കോളേജ് 2024-ൽ NIRF ranking പട്ടിക പ്രകാരം രാജ്യത്തെ മികച്ച കോളേജുകളിൽ 62-ാം സ്ഥാനത്ത് എത്തി. സംസ്ഥാനത്ത് ഗ്രാമപ്രദേശത്ത് നിന്നും NIRF പട്ടികയുടെ ആദ്യ 100 റാങ്കുകളിൽ ഇടം പിടിച്ച ഏക കോളേജും ബിഷപ്പ് മൂർ കോളേജാണ്. സംസ്ഥാന സർക്കാരിന്റെ സാക് അംഗീകാരം നേടിയ കേരളത്തിലെ ആദ്യത്തെ കോളേജും ബിഷപ്പ് മൂറാണ്. നാലാമത്തെ നാക് അക്രഡിറ്റേഷനിൽ കോളേജ് A+ നേടി. കേന്ദ്ര സർക്കാരിന്റെ ARIIA റാങ്കിങ്ങിൽ 2021-ൽ പെർഫോമൻസ് ബാൻഡിലും കോളേജ് ഇടം നേടി. 2022-ലെ രണ്ടാമത്തെ മികച്ച ജൈവ വൈവിധ്യ കോളേജ് അവാർഡ്, 2023-ലെ ജില്ലാ ഗ്രീൻ ചാമ്പ്യൻസ് അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ കോളേജിന് ലഭിച്ചതായി കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോളേജിൽ 2 അംഗീകൃത ഗവേഷണ കേന്ദ്രങ്ങൾ, 11 ബിരുദ കോഴ്സുകൾ, 5 ബിരുദാനന്തര ബിരുദ കോഴ്സുകൾ എന്നിവ പ്രവർത്തിക്കുന്നുണ്ട്. 17 അംഗീകൃത ഗവേഷണ ഗൈഡുകൾ, രാജ്യാന്തര ജേർണലുകളിലെ 401 പ്രസിദ്ധീകരണങ്ങൾ, 3 പേറ്റന്റുകൾ, മറ്റ് കേന്ദ്രങ്ങളുമായി ചേർന്നുള്ള 5 ഗവേഷണ പദ്ധതികൾ എന്നിവയും കോളേജിന്റെ നേട്ടപ്പട്ടികയിൽ ഉണ്ട്. ഏറ്റവും പുതിയ ബിരുദ ഫലപ്രഖ്യാപനത്തിൽ കോളേജിലെ വിദ്യാർത്ഥികൾ സർവകലാശാലാ തലത്തിൽ 8 ഉന്നത സ്ഥാനങ്ങളാണ് കരസ്ഥമാക്കിയത്. കഴിഞ്ഞ വർഷത്തെ സർവകലാശാല യുവജനോത്സവത്തിലും കായിക മത്സരങ്ങളിലും കോളേജ് മികച്ച നേട്ടം തന്നെ കൊയ്തു. കോളേജിലെ വിശിഷ്ട പൂർവ്വ വിദ്യാർത്ഥികളിൽ സുപ്രീം കോടതി ജസ്റ്റിസ് CT. Ravikumar, IAS ഉദ്യോഗസ്ഥരായ ഷീല തോമസ്, സിജി തോമസ്, രാമചന്ദ്രക്കുറുപ്പ്, മന്ത്രി സജി ചെറിയാൻ, MLA-മാരായ എം.എസ്. അരുൺകുമാർ, പ്രമോദ് നാരായണൻ, മുൻ MLA-മാരായ എം മുരളി, ആർ രാജേഷ്, ബാബു പ്രസാദ്, ആത്മീയ നേതാക്കളായ doctor Mathews Mar Timotheos, right reverend doctor Isaac Mar Philoxenos, Swami Amrita Swaroopanandapuri, Mathews George Chunakkara, Commission of Churches of International Affairs, US Presidential Commission Executive Director Father Doctor Alexander Kurian, ശാസ്ത്രജ്ഞൻ ഡോക്ടർ ഇ.കെ. രാധാകൃഷ്ണൻ, പ്രശസ്ത എഴുത്തുകാരായ മധു ഇറവങ്കര, കെ.കെ. സുധാകരൻ, മുൻ VC C Gopinatha Pillai എന്നിവരും ഉൾപ്പെടുന്നു. PTA, Association of Retired Teachers, Alumni Association തുടങ്ങി സ്വദേശത്തും വിദേശത്തുമുള്ള പല സംഘടനകളും സ്ഥാപനത്തിന്റെ വളർച്ചയിൽ ഏറെ സഹായിക്കുന്നുവെന്നും കോളേജ് അധികൃതർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ college principal professor doctor Ranjith Mathew, bursar Philip M Varghese, doctor N Angeline Abraham, doctor Varghese Annie Kurian, Linit Joseph, Rekha K തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Mavelikkara.